വാടാർ മഞ്ഞൾ തട നോക്കിയപ്പോൾ നമുക്ക് വിത്ത് ഒരു പ്രത്യേകത അറിയാനൊക്കെയല്ല. പക്ഷേ ഈ സാധനത്തിൻ്റെ തണ്ടിനൊരു ബ്രൗൺ കളറുണ്ട്. ഇതിൻ്റെ പീസ് ചെറിയ തൈകൾ ചിലർ സെൻറ്റിന് ഒരു 16 രൂപയ്ക്ക് വിൽക്കുന്നു. ചെറിയ തൈകൾ.
തൈകൾ.
തൈകൾ ചില ഒരു പീസ് 16 രൂപയ്ക്ക് വിൽക്കുന്നു. ഇത് ഭയങ്കര വിലയുള്ളതാണെന്നും പിന്നെ ഇരുമ്പിനെ വളയ്ക്കുമെന്നുമൊക്കെയാണ് പറയുന്നത്. ചിലരൊക്കെ പറയും വെറുതെ എന്തെല്ലാം.
ഇരുമ്പിനെ വളയ്ക്കുന്നോ?
ആ ഇരുമ്പിനെ വളയ്ക്കുന്നത്.
ആ ഇരുമ്പിനെ വളയ്ക്കാൻ എന്താ ചെയ്യുന്നത്?
ഇതാണ്, ഇതുകൊണ്ട് കുറച്ച് കഴിഞ്ഞാൽ ഇരുമ്പ് തന്നെ വളഞ്ഞു പോകുന്നു.
ആ, ഇതും കൊണ്ട് ഉരച്ചാൽ ഇരുമ്പേ പോയി.
ആ.
എന്നാൽ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ. ഇപ്പം ഈ ഇരുമ്പ് വളയുമല്ലോ.
ആ ആ, ആ വളയും വളയും വളയും. നരേന്ദ്ര ഹെൽത്തി.
മഞ്ഞളാണ് തന്നെ.
അതെ, മഞ്ഞൾ ഭയങ്കര വളം, നല്ല വിളവ് കിട്ടുന്നതാണ്. ഇതിപ്പോൾ പറിച്ചാൽ ഒരു 4-5 കിലോയിലും കാണും.
ആ, ഇത്രയും പറിച്ചു കഴിഞ്ഞാൽ ഒറ്റ ചോട്.
ഈ ഒരു കിലോ പറിച്ചാൽ ആ.
നമ്മളിപ്പം നിൽക്കുന്നത് കടപ്ലാമറ്റം പഞ്ചായത്തിലെ മാധവത്ത് വീട്ടിൽ ജോസേട്ടൻ്റെ അടുത്താണ്. ജോസേട്ടന് കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. വിവിധ ഇനം മഞ്ഞളുകൾ ഏതാണ്ട് 21 ഇനം അല്ലേ ജോസേട്ടാ?
അതെ, ആ ഇതിന് മുകളിലുണ്ട്.
20 ഇനത്തോളം കൂടുതൽ. അപ്പം ഇത് ആളുകൾ ഇതിന് വീഡിയോയ്ക്ക് പലരും കമൻ്റ് ഇട്ടിരുന്നു, ഇതിൻ്റെ വിത്ത്, അതായത് ഇതിൻ്റെ കിഴങ്ങൊന്ന് കാണിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് ഇന്ന് ജോസേട്ടൻ പറഞ്ഞിരിക്കുകയാണ് ഇതിൻ്റെ ഓരോന്നിൻ്റെയും കിഴങ്ങ് പറിച്ച് നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞിരിക്കുക. അപ്പം ജോസേട്ടാ, നമ്മൾ ആദ്യമായിട്ട് ഏത് മഞ്ഞളിൻ്റെയാണ് കിഴങ്ങ് പറിക്കുന്നത്?
ആദ്യം ഇടുക്കി കാട്ടുമഞ്ഞൾ.
ഇതാണ് നിൽക്കുന്നത് ഇടുക്കി കാറ്റ് മഞ്ഞൾ അല്ലേ?
അതെ അതെ അതെ.
നമുക്ക് ഒരെണ്ണം പറിച്ചാൽ മതി.
ഓരോ ഓരോ കുറച്ച്
അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്നാന്ന് കാണാമല്ലോ.
പിന്നെ വിളവ് കുറച്ച് കുറവാണ്.
വില കുറവാ അല്ലേ?
ആ
ആ ആ അതിങ്ങ് എടുത്തു.
ആ
ആ
ആ വിളവ് മോശമില്ല, പ്രതീക്ഷിച്ചതിനേക്കാൾ മെച്ചമാണ്.
നല്ല വിളവാ, നല്ല വിളവാ അല്ലേ?
തിരക്കേടില്ല. ഇടുക്കി കാട്ടുമഞ്ഞൾ
ഇതിൻ്റെ പ്രത്യേകത എന്താ?
പ്രത്യേകത പറയാനായിട്ട് എനിക്കറിയില്ല. ഇടുക്കി മറ്റേ ആ ഇടുക്കിയിലുള്ള മുതുവാന്മാർ ആദിവാസികളൊക്കെ സംഗതി അവരിതേ ഉപയോഗിക്കുള്ളൂ. അവർക്ക് ഇതിനോടാണ് താല്പര്യം.
നമ്മളിവിടെ സാധാരണ ഈ മഞ്ഞൾ കിട്ടാറുണ്ടോ?
അല്ല, നമുക്കുള്ള സാധാരണ മഞ്ഞളല്ലേ ഉള്ളൂ.
സാധാരണ മഞ്ഞളുള്ളൂ.
അതെ,
ഈ സാധാരണ മഞ്ഞളും ഇതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അത് കുറുക്കൻ കണ്ണൻ്റെ എന്നോത്രം ഉണ്ടെന്നുള്ളതൊക്കെ നമ്മൾ ലാബിൽ കൊണ്ട് പരിശോധിപ്പിക്കേണ്ടി വരും. ഞാനത് പരിശോധിപ്പിച്ചിട്ടില്ല, അതറിയാൻ പറ്റുള്ളൂ.
എന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ. ഈ നമ്മുടെ സാധാരണ മഞ്ഞളും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്നതാ? ഇത് കണ്ട് തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? ഇപ്പം ഈ ഒരു ഇത് പറിച്ചു കഴിഞ്ഞപ്പം ഇതെങ്ങനെയാണ് ജോസേട്ടന് ഇത് ഇടുക്കി കാട്ടുമഞ്ഞളാണെന്ന് അറിയാൻ സാധിച്ചത്?
ഉവ്വ, നമ്മൾ നാടൻ മഞ്ഞൾ നട്ട് കഴിഞ്ഞാൽ അല്ലെ മറ്റേത് മഞ്ഞൾ നട്ടാലും ഇതിനേക്കാൾ ഭയങ്കര വിളവായിരിക്കും. ഇത് നല്ല റബ്ബർ പൊട്ടി കാലാ നിൽക്കുന്ന നല്ല വളക്കുള്ള ഭാഗത്ത് നിൽക്കുന്നതാണ്. പിന്നെ വിളവ് ഇച്ചിരി കുറവാണ്.
വിളവ് കുറവായിരിക്കും.
അതെ അതെ.
അല്ലാണ്ട് ഇത് നമ്മൾ സാധാരണ മഞ്ഞളും ഇത് ഒരെണ്ണം എടുത്തേ, ആ സാധാരണ മഞ്ഞളും ഈ ഇടുക്കി കാട്ടുമഞ്ഞളും തമ്മിൽ ഇപ്പോൾ അത് എടുത്തിട്ട് നമ്മളിത് ഏതാണെന്ന് തിരിച്ചറിയാനുള്ള മാർഗം വല്ലതും ഉണ്ടോ?
ഉവ്വ. ഇല്ല, അത് കാണുമ്പോൾ അറിയാം സംഗതി. അതിൻ്റെ വിത്തുകളെല്ലാം ഇച്ചിരി നേർത്തതായിരിക്കും, ചില.
വിത്തുകൾ നേരത്തായിരിക്കും അല്ലേ?
അതെ അതെ
അങ്ങനെയാണ് ഇത് തിരിച്ചറിയാനുള്ള മാർഗം
അതെ അതെ. അത് പിന്നെ അതിൻ്റെ കളർ കൊണ്ടൊക്കെ അറിയാം സംഗതി. എല്ലാത്തിനും എല്ലാ ഓരോ മഞ്ഞളും തമ്മിൽ അല്പസ്വല്പം കളറിന് വ്യത്യാസം ഉണ്ടാവും.
ആണല്ലേ?
ആ
അപ്പോൾ നമുക്ക് ഇതും മറ്റുള്ള മഞ്ഞളും തമ്മിലുള്ള വ്യത്യാസം എന്നാ നോക്കാം. അടുത്ത് പറിക്കുമ്പോൾ അറിയാലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഈ കാണുന്നതാണ് ആന്ധ്ര അല്ലേ?
അതെ,
അപ്പോൾ നമുക്ക് ഇതും ഒന്ന് പറിച്ച് നോക്കാം.
ഓക്കെ, വിളവ് കുറവാന്ന് തോന്നുന്നു അല്ലേ?
വിളവ് കുറവാണ്, എന്നാലും സംഗതി തിരക്കില്ല. കാരണം നമ്മൾ കുഴിച്ച് വെച്ചത് മാത്രമേ ഉള്ളൂ.
അത്യാവശ്യമുണ്ട്. അത്യാവശ്യമുണ്ട്.
അത്യാവശ്യമുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല.
അതും ഇച്ചിരി മഞ്ഞ കളർ കൂടുതലുണ്ടോ അതിന്?
ആ, മഞ്ഞ കളർ കൂടുതലുണ്ട്. ഇതിന് ഹൈറ്റ് കുറവാണ്, തീരെ ഉയരം കുറവാണ്.
ആ, ഉയരം കുറവാണ്.
ഉയരം കുറവാണ്.
ആ, അങ്ങനെ തിരിച്ചറിയാം അല്ലേ?
അതെ.
അതിൻ്റെ പേര്?
ആന്ധ്ര.
ആന്ധ്ര. ആന്ധ്ര.
ആന്ധ്ര നാടൻ വെറൈറ്റി.
നാടൻ വെറൈറ്റി.
അതെ.
ഇത് ആന്ധ്ര.
ഇത് ആന്ധ്ര.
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 ഇത് ഇടുക്കി കാട്ടുമഞ്ഞൾ.
ഇടുക്കി അതെ.
ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്, കണ്ടാൽ നമുക്കറിയാം അല്ലേ?
വളരെ വ്യത്യാസമുണ്ട്. കളർ കൊണ്ടും ഉണ്ട്.
എല്ലാം കൊണ്ടും വ്യത്യാസമുണ്ട്. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാം അല്ലേ?
അതെ അതെ.
അടുത്ത മഞ്ഞൾ പറിക്കാൻ.
ഇത് കരിമഞ്ഞൾ.
അതാണ് കരിമഞ്ഞൾ അല്ലേ?
ആ, കരിമഞ്ഞളിൻ്റെ ഉയരം കുറഞ്ഞ ടൈപ്പ്.
ഇത് കച്ചോലം പോലെ ഇരിക്കുന്നല്ലോ.
കച്ചോലം പോലെ ഇരിക്കും. ആ, കാണുന്നവരൊക്കെ പറയും കച്ചോലമാണ്.
കച്ചോലമാന്ന് പറയും.
അതെ.
ഇപ്പുറത്ത് കാണുന്നോ?
ഇപ്പുറത്ത് കാണുന്നത് ഇത് കരിയിഞ്ചി.
കരി ഇഞ്ചി.
അതെ. കറുത്ത ഇഞ്ചി.
കറുത്ത ഇഞ്ചി.
അതെ. നാടൻ പൊക്ക്. ഇതുണ്ടോ?
ആ, ഇതാണ് കരിമഞ്ഞൾ.
കരിമഞ്ഞൾ, ഉയരം കുറഞ്ഞ കരിമഞ്ഞൾ.
ഉയരം കുറഞ്ഞ കരിമഞ്ഞൾ.
അതെ. കരിമഞ്ഞൾ വേറെ, ഉയരം ഹൈറ്റ് കുറഞ്ഞ വേറെ പല ഐറ്റമുണ്ട്.
ആണോ?
ഇത് ഉയരം കുറഞ്ഞ കരിമഞ്ഞൾ.
ഓ, അത് ശരി, അത് ശരി. ഇത് ഇത്രേ വലിപ്പം വെക്കത്തുള്ളൂ അല്ലേ?
ഇതിന് വളരെ വളരെ ചെറിയ.
ഇതിന് കറുപ്പ് നിറമുണ്ട്, അതുകൊണ്ടാണോ കരിഞ്ഞ മഞ്ഞൾ എന്ന് പറയാൻ കാര്യം?
ഇത് മൂപ്പത്തി കഴിയുമ്പോൾ ഇത് വേറെ വ്യത്യാസമുണ്ട്, എന്തോ ഒരു വ്യത്യാസമുണ്ട്.
ഇതിന് എന്നാ പ്രത്യേകതയുള്ള ഈ കരിമഞ്ഞൾ കൊണ്ട്?
കരിമഞ്ഞളിന് ഇത് ഭയങ്കരപ്പെട്ട വിലയ്ക്കാണ് മാർക്കറ്റിൽ ഇതിൻ്റെ വിത്തിന്റെ വ്യാപാരം നടക്കുന്നത്.
ഓ, അത് ശരി.
ആയിരങ്ങൾ ഇതിൽ കൂടെ ഓരോന്നും ഓരോ പാക്കറ്റ് പാകിയിട്ട് സംഗതി ആയിരങ്ങൾ മേടിച്ചാണ് ചിലരൊക്കെ തൈ വിൽക്കുന്നത്.
ഓ, അത് ശരി.
വെറുതെ അബദ്ധം വിവരക്കേടുകൊണ്ട് മേടിക്കുന്ന കേട്ടോ.
അത്രയും വിലയൊന്നും ഇല്ല.
ഇതിന് യാതൊരു ഉപയോഗമില്ല പൊന്നിയങ്ങാതി.
അപ്പോൾ ഇത് ചുമ്മാ വെറുതെ പറയുന്ന.
ചുമ്മാ വെറുതെ മെനക്കേട്.
അല്ല, ആയുർവേദ കടകളിലോ അങ്ങനെ
ആരും മേടിക്കില്ല. ആയുർവേദ കടകളിലും മേടിക്കുകയില്ല. സംഗതി ഒരു ഔഷധ നിർമ്മാണ കമ്പനിക്കാരും മേടിക്കത്തില്ല. കോട്ടയ്ക്കലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മറ്റേ സർക്കാരിൻ്റെ ഔഷധിയോ അല്ലെങ്കിൽ ഒരു പുറത്തും മേടിക്കില്ല.
ഇതൊക്കെ നോക്കിയിട്ടുണ്ടോ? ഇതിൻ്റെ വിൽക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ടോ?
വിൽക്കാൻ നോക്കിയിട്ട് കാര്യമില്ല.
ഇല്ല.
കാരണം ഇതൊന്നും വ്യാപാരം നടക്കുന്നില്ല. കാരണം നോക്കിയ ആൾക്കാരുണ്ട്.
ഓ, അവർ പറഞ്ഞു.
അവർ ഇതിനെക്കുറിച്ച് ഇതിനെ ഇത് വിൽക്കുന്നവർ പറയുന്നത് ഇത് ഭയങ്കര ഡിമാൻഡുള്ള സാധനമാണ്, കിട്ടാനില്ലാത്തൊരു സാധനമാണ്, വളരെ അമൂല്യമാണ് അവർ പറയുന്നത്.
എന്നൊക്കെയാണ് പറയുന്നത്.
ഇത് ചില വൈദ്യന്മാർ ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഒരുപാട്.
ഇപ്പം ഇതിൻ്റെ ഈ പറഞ്ഞ പോലെ തൈ വിൽക്കാൻ വേണ്ടിയുള്ളൊരു ടെക്നിക്ക്.
ഒറ്റക്കരിക്ക് മാത്രമേ ഉള്ളൂ.
അത്രയല്ലേ ഉള്ളൂ?
അത് അത്രയേ ഉള്ളൂ. കാരണം ഈ പറഞ്ഞ പോലെ വലിയ വലിയ വാടാർ മഞ്ഞളിൻ്റെ വിത്ത് ചില 10 ലക്ഷത്തിന് പിന്നെ ഒരു പീസ് വിൽക്കുന്നത് 10 ലക്ഷം ഉണ്ടെന്നാണ് പറയുന്നത്.
10 ലക്ഷം.
10 ലക്ഷം. ചില പറയുന്നത് കിലോയ്ക്ക് 3 ലക്ഷം എന്ന്.
ചുമ്മാ പറയുന്നതാണ്.
പിന്നെ അല്ലാണ്ടോ.
ഈ കാണുന്ന ഏത് മഞ്ഞളാ അത്?
അത് UP മഞ്ഞളാണ്. എൻ്റെ കിട്ടിയപ്പോൾ താമസിച്ചു പോയി. അല്ലെങ്കിൽ ഇത് സംഗതി ഒരു 4 അടിയൊക്കെ ഉയർത്തി വളർന്ന മഞ്ഞൾ.
താമസമായിട്ടുണ്ട് അതിന് വിത്ത് ആയി വരുന്നുള്ളൂ.
ആയി വരുന്നേ ഉള്ളൂ.
അതിനൊരു പ്രത്യേകത ഉണ്ടല്ലേ?
ആ,
മറ്റേ മഞ്ഞളെ വെച്ച് നോക്കുമ്പോൾ ഒരു വെള്ള നിറം ഉണ്ടെന്ന് തോന്നുന്നു, വെളുപ്പ് നിറം അല്ലേ?
ഒരു വെള്ള നിറമാണ് കൂടുതൽ. അതെ അതെ.
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വല്ലതും അറിയോ?
ഇതിൻ്റെ കേടൊട്ടുമില്ല, ഒട്ടും കേടില്ല.
കേടില്ല, നന്നായിട്ടുണ്ടാവും.
ഉണ്ടാവും. ഇവിടെ ഇപ്പോൾ സാമാന്യമുള്ള മഞ്ഞൾ ചിലതൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു 2 ദിവസം അടുപ്പിച്ച് മഴ പെയ്താൽ കരിഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ ഒത്തിരി കോൾബാധ പലരും ഏൽക്കാറുണ്ട്. ഇതിന് കോൾബാധയൊന്നും ഏൽക്കില്ല.
ആ, ഇതിനൊരു വെളുപ്പ് നിറമാണ് അല്ലേ?
അതെ,
വെളുപ്പ് നിറം അറ്റത്തുള്ളെന്ന് തോന്നുന്നു അല്ലേ?
ആ പുറത്തേ ഉള്ളൂ, പുറത്തേ ഉള്ളൂ. സ്മെല്ല് കുറവാണ്, വലിയ രൂക്ഷഗന്ധമൊന്നുമില്ല.
സ്മെല്ല് കുറവാണല്ലേ? ഇല്ല,
ഇല്ല ഇല്ല,
നമുക്കിത് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ പാടായിരിക്കും വിത്തെല്ലാം കൂടെ എടുത്തു കഴിഞ്ഞാലേ
തിരിച്ചറിയാൻ പാടാണ്. എന്നാലും സംഗതി സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നവർക്ക് എല്ലാം കൃത്യമായിട്ട് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
ഇത് മരമഞ്ഞൾ എന്നാണ് ഇതിൻ്റെ പേര്, മരമഞ്ഞൾ.
മരമഞ്ഞൾ, ആ നമ്മളന്ന് വീഡിയോ പറഞ്ഞിരുന്നല്ലോ,
ഇപ്പം അതെ, ഈ വർഷം നട്ട് ഈ കഴിഞ്ഞ മെയ് മാസത്തിലെ അവസാനം നട്ടാണ്. ഇപ്പം അതിൻ്റെ താട ഏതാണ്ട് ഒരു 2 ഇഞ്ചിലേറെ പൊങ്ങിയിട്ടുണ്ട്. ഇത് 2 ഇഞ്ച് പൊങ്ങി.
2 ഇഞ്ച്
ഇനി ഇതൊരു പറിക്കാനിട്ടേക്കാണെങ്കിൽ ഒരു 5 വർഷം കൊണ്ട് ഒരു 2 അടിക്ക് മുകളിൽ ഇത് വളരുമെന്നാണ് പറയപ്പെടുന്നത്. ഓരോ വർഷം ഇങ്ങനെ പൊങ്ങി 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 പൊക്കോണ്ടിരിക്കും.
ഓരോ സ്റ്റെപ്പ് വെച്ച്. ഇത് ഈ മരമഞ്ഞൾ,
മരമഞ്ഞൾ, മരമഞ്ഞൾ
ഇതൊരു ഇച്ചിരി മഞ്ഞപ്പ് കൂടുതൽ, മഞ്ഞപ്പ് മാത്രം അല്ലേ?
അതിന് മാത്രമേ ഉള്ളൂ.
ഇതെന്താ ഇതിൻ്റെ ഉപയോഗം എന്നാണെന്നറിയോ?
അല്ല, ഇതിപ്പം സാധാരണ മഞ്ഞൾ വരെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇത് അത്യപൂർവമായിട്ടേ ഉള്ളൂ. അങ്ങനെ അധികം പേരുടെ കയ്യിലൊന്നും ഈ സാധനം ഇല്ല.
ഈ കാണുന്നത് എന്താ?
ഒരു വിയറ്റ്നാം മഞ്ഞളാണ്.
വിയറ്റ്നാം.
അതെ,
എന്നാൽ ഇതിൻ്റെ ഒരു ജോലി നമുക്ക് കുറച്ച് നോക്കാം.
കുറച്ച് സമയം.
വിയറ്റ്നാം
അതെ,
വിദേശി അല്ലേ?
ദേശീയ.
ഇത് മറ്റുള്ള മഞ്ഞളുകൾ പോലെ തന്നെ ഇരിക്കുന്നു അല്ലേ? ഇച്ചിരി
പക്ഷേ വിളവ് തീരെ കുറവാണ്.
ഇതിന് ചെറിയ
ആ അതെ, പക്ഷേ ഒരു കളർ, ചുവപ്പ് കളർ ഇച്ചിരി കൂടുതലുണ്ട്.
കളർ കൂടുതലുണ്ട്.
ആ,
ഇതും നമ്മൾ സാധാരണ ഉപയോഗം പോലെ തന്നെയല്ലേ?
അത്ര തന്നെ, അത്ര തന്നെ.
വേറെ പ്രത്യേക ഉപയോഗമൊന്നുമില്ലോ?
അല്ല, പ്രത്യേക ഉപയോഗമൊന്നുമില്ല.
ഒന്നുമില്ല. ഔഷധ ഗുണത്തിന് വ്യത്യാസമോ അങ്ങനെയൊന്നുമില്ല.
ഇല്ല, അതറിയില്ല. കാരണം അത് ഈ പറഞ്ഞ നമ്മളൊരു ലാബ് പരിശോധന നടത്തേണ്ടി വരും. കാരണം നമ്മളിത് നടത്തിയിട്ടില്ല.
ഇതിൻ്റെ ഗുണഗണങ്ങൾ എന്താണെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് പറയാൻ പറ്റത്തുള്ളൂ.
അത്രയേ ഉള്ളൂ. അതിപ്പോൾ ഓരോ മഞ്ഞളും നമ്മൾ പ്രത്യേകം പറിച്ച് ഉടക്കി സംഗതി ഈ പറഞ്ഞ പോലെ നമ്മൾ പൊടിപ്പിച്ച് നമ്മൾ ലാബിൽ കൊണ്ടുപോയി പരിശോധനയ്ക്ക് കൊടുത്താലേ നമുക്കറിയാനൊക്കെ ഉള്ളൂ. അതൊക്കെ ആയിരങ്ങൾ ചിലവ് വരുന്ന കേസല്ലേ.
വ്യത്യാസം എന്താണെന്നുള്ളത്
വ്യത്യാസം ഓരോന്നിനെ കുറുക്കിൻ്റെ അളവ് നോക്കാൻ പറയാം, നിർണ്ണയിക്കാൻ പറ്റും.
പറ്റും. ഇതെന്നാ ജോസേട്ടാ ഇത് ഇപ്പം പറിക്കാൻ തുടങ്ങുന്നേ?
സിലോൺ മഞ്ഞൾ.
സിലോൺ, ശ്രീലങ്കയിൽ നിന്ന് വന്നാ.
അതെ അതെ.
സിലോൺ മഞ്ഞൾ.
അതെ.
ഇതിന് പ്രത്യേകത
ഇത് കളർ തീരെ കുറവാണ്. കളർ കിട്ടുമില്ല.
കളറ് കുറവാണ് അല്ലേ? കളറ് തീർത്തുമില്ല.
അതെ, ഒരു ലൈറ്റ് മഞ്ഞ.
അതെ, മഞ്ഞളെന്ന് പറയാം. അതായത് ഇതിന് പറയാൻ പറ്റില്ല, ചെറിയ വിത്തും അല്ലേ?
ആ മഞ്ഞൾ പോലെ പറയാൻ പറ്റില്ല. ചെറിയ വിത്ത്, ലൈറ്റ് മഞ്ഞ കളറ്.
അപ്പുറത്ത് കാണുന്നത് ഏതായാലും രാജാപൂരി.
രാജാപൂരി. അതെ
അത് നമുക്ക് ഒരെണ്ണം പറിച്ച് നോക്കാം. ഇതിൻ്റെ കിഴങ്ങുകൾ തമ്മിലുള്ള വ്യത്യാസം എന്നാന്ന് നമുക്കറിയാലോ.
അതെ
ഇത് കാണുന്ന പ്രേക്ഷകർ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സ് എഴുതുക.
അതെ, രാജാപൂരി
രാജാപുരി, ആ അതിന് പ്രത്യേകതയുണ്ടല്ലോ,
ഉണ്ട്.
നീളം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ,
നീളമുണ്ട്, വണ്ണമുണ്ട് അല്ലേ?
വണ്ണമുണ്ട്.
പക്ഷെ ഇത് വിത്ത് കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല കേട്ടോ ഓരോ മഞ്ഞളും.
അല്ല, മഞ്ഞളിൻ്റെ ആ ഹൈറ്റും എല്ലാം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും.
ഇലയും ആകൃതി.
ഇലയുടെ ആകൃതി, ചെടിയുടെ പൊക്കം
പക്ഷെ അതിൻ്റെ വിത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റിയല്ല.
പറയാൻ പറ്റി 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 പറ്റില്ല.
രാജാപൂരി,
രാജാപൂരി. ഇത് പ്രഗതി മഞ്ഞൾ.
പ്രഗതി, പ്രഗതി.
പ്രഗതി പ്രഗതി നല്ല വിളവുള്ള മഞ്ഞളാണ്.
ആ
ചെടി അത് ഉയരം വെക്കുന്നില്ല. നല്ല വിളവുണ്ട്.
ആ ചെടിക്ക് ഉയരം കുറവാണ്.
ചെടിക്ക് ഉയരം കുറവ്.
മറ്റുള്ള മഞ്ഞളിനെ നോക്കുമ്പം വളരെ
വിളവ് വളരെ മെച്ചമാണ്.
ഉയരം കുറവ്.
ഉയരക്കുറവ്.
അപ്പം ആ നല്ല വിളവില്ലേ സനിച്ചേട്ടാ?
നല്ല
നല്ല വിളവുണ്ട്
ഇത് കൃഷി ചെയ്യാൻ പറ്റിയ എന്നവാ
നമ്മുടെ പ്രദേശത്ത്.
പ്രദേശത്ത്.
സാധാരണ ഇത് ചെയ്തു വരുന്നുണ്ടോ ആൾക്കാർ ഈ മഞ്ഞൾ ഇനം?
എവിടെ ആര് ചെയ്യാണ്ട് ആര് ചെയ്യാൻ? എല്ലാവരും ലാഭം നോക്കി ഈ പറഞ്ഞ എല്ലാവരും ഈ മുളക് മഞ്ഞപ്പൊടി മേടിക്കത്തുള്ളൂ.
മേടിക്കുകയുള്ളൂ.
ആ മഞ്ഞപ്പൊടിയും മഞ്ഞൾപ്പൊടിയും രണ്ടും രണ്ടാ. പക്ഷേ ആൾക്കാർക്ക് അറിയില്ല.
അതിനാ വ്യത്യാസം.
മഞ്ഞപ്പൊടി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അമ്പലത്തിൽ വേണ്ടി അവർക്ക് ഈ പൂജാകർമ്മങ്ങൾക്ക് കളവിടാൻ വേണ്ടിയിട്ടാണ് സംഗതി ആദ്യം മഞ്ഞപ്പൊടി മാർക്കറ്റിൽ ഇറക്കിയത്. പക്ഷേ ആ മഞ്ഞപ്പൊടി ആൾക്കാർ മേടിച്ചോണ്ട് പോകുന്നത് ഇപ്പം കടക്കാരെ മേടിച്ച് വിൽക്കാൻ തുടങ്ങി. അങ്ങനെ മഞ്ഞപ്പൊടി എല്ലാവരും മേടിക്കുന്നു. ഇപ്പം മഞ്ഞൾപ്പൊടി എന്നുള്ള പേര് മഞ്ഞപ്പൊടി വിറ്റ് പോകുന്നത്. മഞ്ഞൾപ്പൊടിക്ക് വില കൂടുതലുണ്ട്, പക്ഷേ മഞ്ഞപ്പൊടിക്ക് വില കുറവുണ്ട്.
ഈ മഞ്ഞപ്പൊടിയാണ് നമ്മൾ പോയി വാങ്ങിക്കുന്നത്.
വാങ്ങിക്കുന്നത്
എന്നിട്ട് അത് മഞ്ഞൾപ്പൊടിയാണെന്ന് പറഞ്ഞ് നമ്മൾ കഴിക്കുന്നു.
നമ്മൾ കഴിക്കുന്നു.
യഥാർത്ഥത്തിൽ മഞ്ഞപ്പൊടി പൊടി കിട്ടാനില്ല,
ഇല്ല, അത് കുറവാണ്. പക്ഷെ അതിന് വില കൂടുതലാണ്.
അത് വില കൂടുതലാണ്. യഥാർത്ഥ മഞ്ഞൾപ്പൊടിക്ക് വില കൂടുതലാണ്.
വില കൂടുതലാണ്.
ഇത് ഈ ഇനമൊക്കെ നമുക്ക് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നല്ല വിളവ് കിട്ടിയല്ലേ?
നല്ല വിളവ് കിട്ടും. ഈ ആർക്കും ഈ സ്വന്തമായിട്ട് വീടുള്ള ആർക്കും, ഇത് വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് പോലും ഒരു 4 ചുവട് മഞ്ഞൾ പറമ്പ് പിടിപ്പിക്കാമെങ്കിൽ അവരുടെ വീട്ടാവശ്യമുള്ള ഒരു ദിവസം മുളക് നമ്മൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. നമുക്ക് എതിരെ വന്നാലും സംഗതി ഒരു 4 ചുവട് വെച്ചാൽ ഒരു 25 കിലോ 50, 25-നും 50-നും കിലോയ്ക്ക് ഇടയ്ക്ക് പച്ചമഞ്ഞൾ ഇത് പറിക്കാൻ പറ്റും. ഈ 25 കിലോ കിട്ടുകയാണെങ്കിൽ പോലും സംഗതി നടന്ന് 4 കിലോ ഉണക്കമഞ്ഞൾ കിട്ടും.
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 നമ്മുടെ ഭക്ഷണത്തിനെല്ലാം അത്യാവശ്യമായൊരു ഘടകമല്ലേ മഞ്ഞൾ.
ഘടകമാണ്. പക്ഷെ ആൾക്കാരത് തയ്യാറാകുന്നില്ല.
അതുമല്ല സിമെൻറ്റ് ചാക്കിലോ അല്ലെ വല്ല മറ്റേ ഇങ്ങനെ ഒരു ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ വല്ല ചട്ടിക്കകത്തോ ഇങ്ങനെ എന്തെങ്കിലും അല്ലെങ്കിൽ പൊട്ടിയ ബക്കറ്റിനകത്തോ എന്തെങ്കിലും കുഴിച്ച് വെക്കാൻ പറ്റും.
ഗ്രോ ബാഗിൽ നന്നായിട്ടുണ്ടാവും,
നന്നായിട്ടുണ്ടാവും. ഗ്രോ ബാഗിലൊക്കെ വെച്ചാൽ 10 കിലോ ഉറപ്പാണ്.
തീർച്ചയായിട്ടും.
ഇച്ചിരി ചാരമൊക്കെ ഇട്ട് കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. ഒരു നല്ല പീസെടുത്ത് കുഴിച്ച് വെക്കുക. പക്ഷേ നേരത്തെ പിന്നെ കൃഷി ചെയ്യാന്ന് പറയുന്ന സമയം നേരത്തെ കൃഷി ചെയ്യണം. ആൾക്കാർ ചെയ്യുന്ന സംഗതി പറഞ്ഞ ഒരു മെയ് മാസം കഴിഞ്ഞേ ചെയ്യുള്ളൂ. ജൂൺ ജൂലൈ ഓഗസ്റ്റിലേക്ക് വെക്കുന്നത്. അതായത് വേറെ സംഗതി ഒരു ഫെബ്രുവരി മാസം വെക്കാൻ ശ്രമിക്കും, നടാൻ ശ്രമിക്കണം. തണ്ട് പോയാൽ താമസിയാതെ പറിക്കാൻ നടുക. അപ്പോൾ ഫെബ്രുവരി ലാസ്റ്റ് വാരം അല്ലെങ്കിൽ മാർച്ച് ആദ്യ വാരം നട്ടിരിക്കണം.
നട്ടിരിക്കണം.
അതാണ് ഏറ്റവും പ്രധാന സംഗതി. ഇതിവിടുത്തെ നാടൻ മഞ്ഞൾ, ഈ നാട്ടിലെ നാടൻ മഞ്ഞൾ ഒട്ടും കേടില്ല.
ഇതാണ് നാടൻ മഞ്ഞൾ. നല്ല ഒട്ടും കേടില്ലല്ലേ?
ഇല്ലില്ല,
നല്ല പൊക്കമുണ്ടല്ലേ, ഇലപ്പൊക്കം.
ന്യായമായ പൊക്കമുണ്ട്, നല്ല വിളവുണ്ട്.
ഒരു നമ്മളൊരു ഗ്രോ ബാഗിലൊക്കെ ഒരു ചുവട് നട്ട് കഴിഞ്ഞാൽ ഒരു 1.5 കിലോ കിട്ടുമോ
ഒന്നറിയോ, അത് ഒരു 4 കിലോയ്ക്ക് അടുത്ത് 4-5 കിലോ ഉറപ്പാണ്.
ഒരു ഗ്രോ ബാഗിൽ നട്ട് കഴിഞ്ഞാൽ?
ഈ നാടൻ മഞ്ഞൾ ഇവിടുത്തെ ഏറ്റവും പഴയ മഞ്ഞൾ ഈ നാട്ടിലെ.
ഈ നാട്ടിലെ സർവ്വസാധാരണമായിട്ട് കിട്ടുന്ന സാധനം.
അതെ അതെ അതെ, എല്ലാ പുരയിടത്തിലും നേരത്തെ ഉണ്ടായിരുന്നതാണ്.
നമ്മൾ മഞ്ഞളിൻ്റെ ഒരു വീഡിയോ ചെയ്തതാണ്. എന്നാൽ പോലും ഇത് നമ്മൾ പല ഇനത്തിലുള്ള മഞ്ഞളുണ്ടെന്ന് ജോസേട്ടനോട് പറഞ്ഞപ്പോൾ ഒന്ന് പറിച്ച് നോക്കാമെന്നും പറഞ്ഞ് ജോസേട്ടന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഇന്ന് പറിച്ച് നോക്കിയത്. പക്ഷേ പറിച്ച് നോക്കിയപ്പോൾ നമുക്കത് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റത്തില്ല. അത് നമ്മുടെ തോട്ടത്തിൽ നിൽക്കുമ്പം ആ ഇലയുടെ ഉയരവും ഇലയുടെ വലിപ്പമൊക്കെ നോക്കിയാണ് സാധാരണ ഇതിനെ തിരിച്ചറിയുന്നത്. പിന്നെ അത്രയും അറിയാവുന്ന ആളുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇന്ന ഇനമാണെന്ന് പറയാൻ പറ്റും. അപ്പം ജോസേട്ടനെ സംബന്ധിച്ച് അതിന് ഗവേഷണ പരീക്ഷണങ്ങളൊന്നും നടത്തിയിട്ടില്ല. സാമാന്യം വിളവുള്ള ഇനമാണല്ലോ ജോസേട്ടാ.
അതെ അതെ അതെ,
ഇതേതാ ഇനമെന്ന് അറിയാമോ?
മഹാരാഷ്ട്ര.
മഹാരാഷ്ട്ര.
അതെ, അധികം ഉയരം വെക്കാറില്ല,
ആ ചെടിക്ക് ഉയരം വെക്കാറില്ലല്ലേ?
അധികം ഉയരമില്ല, സാമാന്യം നല്ല വിളവുണ്ട്.
സണ്ണി ചേട്ടൻ തിരിച്ചു പിടിച്ചേ. അത് നല്ല വിളവുണ്ട്.
ഉണ്ട്.
ഇതെല്ലാം ഏകദേശം ഒരുപോലെ തന്നെ ഇരിക്കുന്നു അല്ലേ? ഇച്ചിരി നിറക്കുറവുണ്ടെന്ന് തോന്നുന്നു,
അല്ല, അത് ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ വലിപ്പവും അതിൻ്റെ ആ ഉരുളിമയും അതിൻ്റെ ആ നീളവും അതിൻ്റെ ആ കളറും ഓരോ വ്യത്യാസം, അല്പാൽപ്പം വ്യത്യാസങ്ങളുണ്ടാവും. എല്ലാത്തിനും പ്രകടമായ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
ഉണ്ട്. മഹാരാഷ്ട്ര നല്ല വിളവുള്ളതിനാണ്.
മഹാരാഷ്ട്ര. പ്രത്യേക വളം വല്ലതും ഇട്ടിട്ടുണ്ടോ?
ഞാൻ വളവും ചെയ്യല, ഇല്ലില്ല.
ചെയ്യാറില്ല.
നമ്മൾ ഈ മഞ്ഞൾ വളത്തിൻ്റെ ആവശ്യമില്ല. വളം ചെയ്താൽ കുഴപ്പമില്ല, വളമുണ്ടാവും. ഇനി നമ്മൾ മഞ്ഞൾ നടുക, പന്തിയിലുള്ള കളകളെ പറിച്ച് ചുവട്ടിലേക്ക് വെക്കുക, അതിന് പൊളിച്ചിട്ട് ചപ്പുകളെല്ലാം നിരത്തുക, അത്രയുള്ള എൻ്റെ പരിപാടി.
ചാരം കൊടുക്കാറുണ്ടോ?
ഇതിന് ചാരം ഉണ്ടല്ലോ, ചാരമൊക്കെ ഇടാറുണ്ട്.
ഇടാറുണ്ട്. ആ,
ഇതിന് ചാറൊന്നും ഇട്ടില്ല. കാരണം നമുക്കൊരു ന്യായമായ വളം ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ എന്തിനാ?
മണ്ണിന് വളമുണ്ട്.
മണ്ണിന് ഇത് റബ്ബർ പൊട്ടിയ കാലായ മണ്ണിന് വളക്കൂറുണ്ട്.
അതുകൊണ്ട് പ്രത്യേക രാസവളമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല.
ഇല്ല ഇല്ല, രാസവളം ഞാൻ ഉപയോഗിക്കില്ല, ഇല്ല ഇല്ല.
ഉപയോഗിക്കുന്നില്ല.
കാസർഗോഡുകാർ ആന മഞ്ഞൾ എന്ന് പറയുന്ന സാധനം ഇത്. ഇത് നിൽക്കുന്നിടത്ത് ആന അടുക്കുകയാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ശരിയായിരിക്കാം. പക്ഷേ ഈ സാധനം മഞ്ഞളല്ല, ഇത് മഞ്ഞക്കൂവിയാണ് എൻ്റെ തീരുമാനം. അത് ഞാനിപ്പോൾ സാധനം പറിച്ച് കാണിച്ചു തരാം.
നല്ല വേരുപിടുത്തമാണല്ലോ.
നല്ല പേര് കൊടുത്താ.
കിഴങ്ങിനൊക്കെ കൂടുതൽ വേരുണ്ടല്ലേ?
അതെ അതെ.
എന്തുകൊണ്ടാണ് ഈ ആന വരാൻ സാധ്യതയില്ല എന്ന് പറയാൻ കാരണം?
അല്ല, ഇതിലേക്കൊരു ആന കയറി പോകാറില്ല. ആന മേയാൻ കയറി പോവുകയല്ല.
അതിന് വല്ല മണമുണ്ടോ? അല്ലെങ്കിൽ
മണം ഉണ്ടായിരിക്കും. ആ ചെടിയുടെ മണം അവർക്ക് അസഹ്യമായിരിക്കും.
അതുകൊണ്ടാകാൻ സാധ്യതയുണ്ടല്ലേ?
അതെ.
ആ, ഇത് നല്ല മുഴുത്ത കിഴങ്ങാണല്ലോ.
മഞ്ഞളല്ല,
മഞ്ഞളല്ല, കൂവയല്ലേ?
കൂവ കൂവ. മഞ്ഞളിന് ഇത് വരുന്നില്ല.
കൂവയുടെ മണമല്ലേ? കൂവയുടെ മണമല്ലേ?
ആ,
ഇത് വയനാടുകാരുടെ മേട്ടുമഞ്ഞൾ.
മേട്ടുമഞ്ഞൾ.
അതെ, ഭയങ്കര അതിഭയങ്കരമായ വിളവ് ലഭിക്കുന്ന ഒരിനം മഞ്ഞളാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഈ സാധനം പലരും മഞ്ഞളാണെന്നും പറഞ്ഞ് അവിടെ വയനാട്ടിൽ ഉണങ്ങി ഉപയോഗിക്കുന്നുണ്ട്. ഇതാണ് നല്ല മഞ്ഞളാണെന്ന് പറഞ്ഞ് വയനാട്ടുകാർ ചിലർ കസ്തൂരി മഞ്ഞളാണെന്ന് പറയാം വയനാട്ടുകാർ ഉറപ്പല്ലേ.
ഇത് മഞ്ഞളല്ലേ? മഞ്ഞളല്ലേ?
വയനാട് ജില്ലയിലുള്ള ഭൂരിഭാഗം ആൾക്കാരും
ഈ മഞ്ഞള ഉപയോഗിക്കുന്നത്.
ഈ മഞ്ഞളാണ് ഉപയോഗിക്കുന്നത്. നോക്ക്, മണത്ത് നോക്കിയേ, തണ്ണി മണത്തിന് നോക്കിയേ,
ആ,
ഇത് മഞ്ഞളാ.
മഞ്ഞളാണോ?
ആ ആ
മഞ്ഞള.
ഉറപ്പാ
ആ, മുഴുത്തതാണല്ലേ കിഴങ്ങ്?
ആ കൊടുത്താ എന്തോ എന്തോ മഞ്ഞളല്ലേ?
അതെല്ലാം മഞ്ഞള.
ഉറപ്പാ.
ആ, മഞ്ഞളാ.
ഇതാ പിന്നെ ഈ കിഴങ്ങായിട്ട് കിടക്കുന്നത് എന്താ സാധനം? ഇത്
അല്ല, അതതിൻ്റെ അറ്റത്തുള്ളതാണ്, എല്ലാം ഉണ്ടാകാറുള്ളതാണ്.
സാധാരണ മഞ്ഞളിനുണ്ടാകുള്ളത് അല്ലേ?
അല്ല, മഞ്ഞളും കോഴിക്കെല്ലാം ഉണ്ടാകാറുള്ളതാണ്.
അത് എന്തിനു ഉപയോഗിക്കാൻ പറ്റും കൂടുതൽ?
ഒത്തിരി ഉപയോഗത്തിനൊന്നും കൊള്ളിയല്ലേ. കോയമ്പത്തൂർ കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത ഒരു സങ്കലന മഞ്ഞളാണത്.
കിഴങ്ങിന് വലിപ്പം കുറവാന്ന് തോന്നുന്നു, വില കുറവല്ലേ?
വിളവ് കുറവാണ്, വിളവും കുറവാണ്, മൂപ്പും കുറവാണ്. ഓ, ഡിസംബറൊക്കെ ആകുമ്പോഴത്തേനും തണ്ട് വീഴുവേ. അല്ല, ഞാൻ ഡിസംബർ സോറി ഒക്ടോബർ ആകുമ്പോഴത്തേനും ഒക്ടോബർ നവംബർ തണ്ട് വീഴും.
ഓ ഓ, അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് വിത്തെടുക്കാം.
വിത്തിറക്കാം. പക്ഷെ നമുക്ക് മുതലായി ലാഭകരമല്ല.
പക്ഷെ നല്ല മഞ്ഞ നിറമുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ കളറുണ്ട് കളറുണ്ട് കളറുണ്ട്.
നല്ല കളറുണ്ടല്ലോ. ഇതിൻ്റെ പേരെന്നാന്ന് പറഞ്ഞേ?
അതിൻ്റെ VK1 അങ്ങനെയാണ് സംഗതി. അതിൻ്റെ പേര്
പേര് കൃത്യമായിട്ട് അറിയത്തില്ലല്ലേ?
ഞാൻ മലയാളം ഞാൻ കുറിച്ച് ഇട്ടിട്ടുണ്ട്.
ഇതേതാനോന്നറിയോ?
കസ്തൂരി മഞ്ഞൾ.
ഇതാണ് കസ്തൂരി മഞ്ഞൾ. ഇത് നല്ല മുഴുത്തതാണല്ലോ.
അത് നല്ല വളമുള്ള നല്ല മുഴുത്ത കടകളാണ്.
അതിന് നിറം
നിറം ഇതാണ്.
വെള്ള നിറം അല്ലേ?
അതെ അതെ.
ഇതിന് നല്ല വിലയുണ്ടെന്നല്ലേ പറയുന്നത്?
എൻ്റെ മോനെ, ഇതൊക്കെ നമ്മൾ മേടിക്കുമ്പോഴേ ഉള്ളൂ, നമ്മൾ വിൽക്കുമ്പോഴൊന്നും വിലയില്ല, ആർക്കും വേണ്ട.
ആണോ?
അതൊക്കെ യൂട്യൂബിലൊക്കെ അങ്ങനെ കാണും, പല ബ്ലോഗർമാർ തട്ടിക്കൊടുക്കും. സാറിന് വീടില്ലാത്ത ഇതെല്ലാം കയറി ആഞ്ഞു കയറി മേടിക്കും. മേടിച്ച് സംഗതി ഈ പറഞ്ഞ അവർ വിൽക്കാൻ നോക്കുമ്പോൾ ആരും മേടിക്കില്ല. പിന്നെ അവരെല്ലാം കൊണ്ട് പറിച്ച് പൊട്ടക്കണ്ടി കൊണ്ടിടും.
ആയുർവേദ കടകളിലെല്ലാം വാങ്ങിക്കും ഇത്?
എല്ലാ അര കിലോ ഒരു കിലോയ്ക്ക് ഒരു 10-ഓ 20-ഓ രൂപ കൊടുത്തവർ മേടിക്കും.
വാങ്ങിക്കും. സാധാരണ മഞ്ഞളായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുമോ?
ഇല്ല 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 ഇല്ല.
ഇല്ല. ഇതിൻ്റെ ഗുണങ്ങളും എല്ലാം അറിയാമോ?
ഇത് ഫേസ് പാക്കിന് വേണ്ടി മാത്രമേ ഉള്ളൂ.
ഓ ഓ ഓ.
ഇതാണ് പ്രത്യേക രീതിയിൽ പ്രോസസ്സ് ചെയ്യണം. ഇത് അരിഞ്ഞ് അരച്ചിട്ട് അത് വെള്ളത്തിലിടണം, വെള്ളം ഒഴിച്ചിടണം. വെള്ളം ഒഴിച്ചിട്ട് 24 മണിക്കൂർ കഴിഞ്ഞ സംഗതി തെളി ഊറ്റിക്കളയുന്ന പരിപാടിയുണ്ട്. തെളി ഊറ്റിക്കളഞ്ഞ് സംഗതി പറഞ്ഞാൽ അങ്ങനെ എടുത്തെങ്കിൽ അതിൻ്റെ ഫലപ്രദമാവുള്ളൂ.
കൃത്യം ഔഷധഗുണം കിട്ടത്തുള്ളൂ.
അതെ അതെ. അല്ല, അവിടെ അല്ലെങ്കിൽ സംഗതി പിള്ളേരെയൊക്കെ ദേഹത്ത് തേക്കുമ്പോൾ ചില പൊള്ളലുണ്ടാകാം.
ഓ, അങ്ങനെ ഒരു.
അതെ. അപ്പോൾ അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയാണ് സംഗതി തെളി ഊറ്റിക്കളയുന്നത്.
ജോസേട്ടൻ എന്തായാലും ഉപയോഗിച്ചിട്ടില്ല?
ഇല്ല ഇല്ല ഇല്ല. നമ്മളിങ്ങനെ അത് കൗതുകത്തിന് വേണ്ടി വെച്ച് പിടിപ്പിക്കുന്നു.
ഒരു രസം.
രസം, അത്രയേ ഉള്ളൂ.
ഇതെന്നതാ ജോസേട്ടാ ഈ കാണുന്നത്?
ഇതാണ് വെള്ളക്കുവ, പ്ലാസ്റ്റിക് കുവ എന്ന് ചെല്ല് പറയും.
ഇതിൻ്റെ ഇലയ്ക്ക് വ്യത്യാസമുണ്ടല്ലേ?
ഇലയ്ക്ക് വ്യത്യാസമുണ്ട്.
ഇത്
ഇത് മൂപ്പത്തുന്നതിന് വേണമെങ്കിൽ പറിച്ച് തന്നെ കിഴങ്ങ് പുഴുങ്ങി തിന്നും.
ആ, നമുക്ക് തിന്നാൻ കൊള്ളാം.
തിന്നാൻ കൊള്ളാം, നാര് വെക്കുന്നതിന് മുമ്പ്.
ആണല്ലേ? അപ്പം ഇത്
ആ, പിന്നെ അരച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ പ്രാവശ്യം നമ്മൾ തെളി ഊറ്റി കളഞ്ഞാൽ മതി. അത് സാധനം പിന്നെ എടുത്താൽ അപ്പത്തിന് എടുത്ത പോലെ അട ഉപയോഗിക്കാം, അടച്ചുവിടാനോ എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം.
ഒക്കെ ഉപയോഗിക്കല്ലേ? നമുക്ക് ഇതൊന്ന് പറിച്ചേ സണ്ണിച്ചേട്ടാ.
ഇല്ല, ഇതിനകത്തൊന്നും കിട്ടുകയില്ല.
ഇല്ല.
ഇല്ല ഇല്ല. കാരണം അത് എലി തന്നെ ബാക്കിയാവും. സോറി, മാന്തി വെക്കുന്നത് പിന്നെ കൊണ്ടു നോക്കി.
ആ, ഇത് എലി തിന്നും അല്ലേ?
ഇല്ല, എലിശല്യം ഭയങ്കര. നല്ല മുഴുത്ത കിഴങ്ങുണ്ടോ? അതുപോലെ വളരെ ചെറിയ കിഴങ്ങല്ലേ നോക്കി.
ആ, ഇത് ചെറിയ കിഴങ്ങ.
അതെ, അത് എലി തന്നെ ബാക്കിയാണ്. അല്ലെങ്കിൽ ഒരടിക്ക് പൊക്കത്തിൽ നീളമുള്ള വലിയ കിഴങ്ങുകളുണ്ടാവും. ഒരു ഒരു ഒന്ന് ഒരടിക്ക് വെച്ചാൽ ഒന്നരടിയുള്ള നീളം ഉണ്ടാവും.
ആ, അത്രയും ഉണ്ടാവും അല്ലേ?
അത് ഉണ്ടാവും, നല്ല വണ്ണം ഉണ്ടാവും.
ആ.
ഇവിടെ പെരുവിരലിൻ്റെ ഒപ്പം പെരുവിരലിനേക്കാളും വണ്ണമുള്ള കിഴങ്ങുകളുണ്ടാവും.
ഓ ഓ ഓ.
ഇതിപ്പം അതിൻ്റെ ഒരു മോഡൽ മാത്രമേ പറയാൻ
ഇതൊരു ചേമ്പിൻ്റെ കിഴങ്ങ് പോലെ ഇരിക്കുന്നല്ലോ. ചേമ്പ് അല്ലേ? ചേമ്പ് വിത്തിന്റെ ഒരു ആണ്.
അല്ല, അത് ചെറുതായോണ്ട് തോന്നുന്നത്.
ഇതിൽ വില കിട്ടുമോ ഇത്?
അപ്പോൾ ഇവിടെ ഒരു വ്യാപാരം നടക്കുന്നുണ്ട്. ഇതിൻ്റെ കിലോയ്ക്ക് പൊടിക്ക് ഒരു 1200-300 ആ റേഞ്ചിൽ ഇപ്പം വ്യാപാരം നടക്കുന്നുണ്ട് പൊടിക്ക്.
പൊടിക്ക്? പച്ചയ്ക്ക് കൊടുത്താലോ?
പച്ചയ്ക്ക് ആരും എടുക്കുന്നതായിട്ട് അറിയില്ല. ഇത് വിയറ്റ്നാം.
വിയറ്റ്നാം.
ആ,
ഇത് ചെറിയ കിഴങ്ങാന്ന് തോന്നുന്നു അല്ലേ?
വളരെ ചെറുതാണ്, നല്ല കളറുണ്ട്. പക്ഷെ നമുക്ക് കൃഷി ചെയ്യാൻ മുതലായില്ല. ഒരു ഐറ്റത്തിന് ഐറ്റം എന്ന് പറയാൻ വേണ്ടി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ സൊല്ലി ഫോട്ടോ എടുത്ത് ഫോട്ടോ കാണിച്ചു സൊന്നി.
നല്ല നിറമുണ്ടല്ലേ?
നല്ല കളറുണ്ട്. മഞ്ഞ മഞ്ഞൾ, മഞ്ഞ മഞ്ഞൾ.
മഞ്ഞ മഞ്ഞള.
ഇത് ചില മഞ്ഞ നിറം കുറവുള്ള ലൈറ്റ് മഞ്ഞ എന്ന് അറിയപ്പെടുന്ന ഒരു മഞ്ഞളാണ് ഇത്.
ലൈറ്റ് മഞ്ഞ.
ലൈറ്റ് മഞ്ഞ.
ലൈറ്റ് മഞ്ഞ എന്ന് തന്നെയാണ് ഇതിൻ്റെ പേര്.
അങ്ങനെ എനിക്ക് കിട്ടിയ അറിവ്.
വിവിധ തരം മഞ്ഞളിനെ കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.